നമസ്കാരം. ഏതായാലും ഇനി അങ്ങോട്ട് ഫുൾ പവറിൽ തന്നെ ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇത്രയും ദിവസം വീടിനകത്തിരുന്നതല്ലേ, അതെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് നിയമസഭാ സമ്മേളനത്തിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എത്തിയതോടുകൂടി വിവാദങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് അത് വലിയൊരു ആത്മവിശ്വാസം തന്നെയാണ് നൽകിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് മാത്രം ഒരു വശത്തായതോടുകൂടി പാർട്ടിക്കുള്ളിലെ തന്റെ പിന്തുണയുടെ ആഴമളക്കാനും രാഹുലിന് സാധിച്ചു. ഇതിന് പിന്നാലെ ഇപ്പോൾ പാർട്ടി പ്രവർത്തകർക്കും പാലക്കാട് മണ്ഡലത്തിലും സജീവമാകാൻ ഒരുങ്ങുകയാണ് രാഹുൽ. തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചവർ കേസിന് പോകാൻ തയ്യാറല്ല എന്ന് പറഞ്ഞതാണ് രാഹുലിന് ആത്മവിശ്വാസം നൽകുന്നത്. ഇതോടുകൂടി സോഷ്യൽ മീഡിയയിലടക്കം രാഹുൽ ഇപ്പോൾ സജീവമായി കഴിഞ്ഞു. പാലക്കാട് മണ്ഡലത്തിലേക്കുള്ള റീ എൻട്രിക്കുള്ള മുന്നൊരുക്കങ്ങളും അണിയറയിൽ നടക്കുന്നുണ്ട്. ജില്ലാ റവന്യൂ അസംബ്ലിയിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അടിയന്തര പ്രാധാന്യമുള്ള ആവശ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് റവന്യൂ മന്ത്രിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കത്ത് നൽകി. വരും ദിവസങ്ങളിൽ കൂടുതൽ സജീവമാകും എന്നതിന്റെ തെളിവ് തന്നെയാണ് ഇത്. പാലക്കാട് നഗരസഭയിലെ സുന്ദരം കോളനിയിൽ കൈവശരേഖയുള്ള 86 കുടുംബങ്ങൾക്ക് അടിയന്തരമായി പട്ടയം വിതരണം ചെയ്യണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടു. വിഭജനത്തിൽ 23-ാം വാർഡായ പിരായി പഞ്ചായത്തിൽ ഏക വില്ലേജ് ഓഫീസാണ് ഉള്ളത്. ഈ ഓഫീസിൽ അധിക തസ്തികകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചിരുന്നു. ഇക്കാര്യത്തിൽ ഇതുവരേക്കും തീരുമാനമാകാത്തതും മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പാലക്കാട് നഗരത്തിലെ പാലക്കാട് 3 കൊപ്പം വില്ലേജ് ഓഫീസിലെ സ്ഥലപരിമിതിക്ക് പരിഹാരമായി സർക്കാരിന്റെ സ്മാർട്ട് വില്ലേജ് പദ്ധതിയിൽ പാലക്കാട് 3 യാക്കര വില്ലേജ് ഓഫീസുകളെ കൂടി പരിഗണിക്കുക, വീട് നിർമ്മാണത്തിനായി ഭൂമി തരം മാറ്റാൻ നൽകിയാൽ വർഷങ്ങളോളം കാത്തിരിക്കുന്ന അവസ്ഥയ്ക്ക് പരിഹാരം കാണുക, പാലക്കാട് നഗരത്തിൽ റവന്യൂ ടവർ സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളെയും അദ്ദേഹം ഉന്നയിച്ചു. MLAയുടെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പും ആക്റ്റീവായിട്ടുണ്ട്. മാത്രമല്ല, ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് ഫേസ്ബുക്ക് കുറിപ്പും അദ്ദേഹം ഇട്ടിട്ടുണ്ട്. നേരത്തെ ഗുരുതരമായ ലൈംഗികാരോപണങ്ങൾ വന്ന പശ്ചാത്തലത്തിൽ സോഷ്യൽ മീഡിയയിൽ പഴയതുപോലെ ഇടപെട്ടിരുന്നില്ല രാഹുൽ. കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിനിരയായ സുജിത്ത് 11 കേസുകളിലെ പ്രതിയാണ് എന്ന മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിലാണ് ഫേസ്ബുക്ക് പോസ്റ്റുമായി ഇപ്പോൾ പാലക്കാട് MLA Rahul രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയും ഒപ്പമുള്ള മന്ത്രിമാരും നിരവധി കേസുകളിൽ പ്രതിയായിട്ടുണ്ടല്ലോ എന്നും അവരെയൊക്കെ സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുമോ എന്നും രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചു. പൊതുപ്രവർത്തകനും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ സുജിത്ത് കേസുകളിൽ പ്രതിയാകുന്നത് സ്വാഭാവികമാണ്. അതും അങ്ങ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ. ഈ സർക്കാരിനെതിരെ സമരം ചെയ്തതിന്റെ പേരിൽ 100-ലധികം കേസുകളിൽ പ്രതികളായ സഹപ്രവർത്തകർ വരെയുണ്ട് യൂത്ത് കോൺഗ്രസിൽ. അത് രാഷ്ട്രീയ കേസുകളാണ്. അതൊരാളെ സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിക്കാനുള്ള മാനദണ്ഡമല്ലല്ലോ.
ആ മാനദണ്ഡം വെച്ചാണ് എങ്കിൽ അങ്ങ് കേസുകളിൽ പ്രതിയല്ലായിരുന്നു. അങ്ങയുടെ ഒപ്പം പ്രവർത്തിക്കുന്ന മന്ത്രിമാർ പ്രതികളല്ലേ? അങ്ങയെ പിന്തുണയ്ക്കുന്ന ഭരണപക്ഷ MLA-മാർ പ്രതികളല്ലേ? അവരെയൊക്കെ സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുമോ? രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചു. ഈ പോസ്റ്റിന് വലിയ സ്വീകാര്യതയും ലഭിച്ചു. CPM-ഉം BJP-യും എതിർക്കുന്നുണ്ടെങ്കിലും ഈ ആഴ്ച തന്നെ മണ്ഡലത്തിലെത്താനാണ് രാഹുൽ ആലോചിക്കുന്നത്. എന്തായാലും സൈബർ ഇടങ്ങളിൽ വീണ്ടും സജീവമാകുകയാണ് രാഹുൽ. രാഹുലിന്റെ മറ്റൊരു പോസ്റ്റ് ഇങ്ങനെയാണ്: പരിഹസിച്ചു, കുറ്റപ്പെടുത്തി, സംഘടിതമായി അയാളെ ആക്രമിച്ചു, വീഴ്ത്താൻ ശ്രമിച്ചു, സ്തുതി പാടിയവർ വിമർശകരായി, കുത്തിയിട്ടും പരിഭവങ്ങളില്ലാതെ അയാൾ പോരാടുന്നു. കാരണം അയാൾക്ക് ഈ പ്രസ്ഥാനമാണ് വലുത്. പദവികൾക്കപ്പുറം അയാൾ കോൺഗ്രസുകാരനാണ്, രാഹുൽ ഗാന്ധി. ആരോപണങ്ങളുടെ മുൾമുനയിലേക്ക് വീഴുന്നതിനിടയിൽ ഓഗസ്റ്റ് 24-ാം തീയതി രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിലിട്ട കുറിപ്പാണിത്. രാഹുൽ ഗാന്ധിയുടെ കാര്യമാണ് പ്രത്യക്ഷത്തിൽ പറയുന്നത് എങ്കിലും തന്റെ അവസ്ഥ കൂടി സൂചിപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്റിന് ശേഷം സെപ്റ്റംബർ 3-ന് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്ത് കസ്റ്റഡി മർദ്ദനം നേരിടേണ്ടി വന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതിനെക്കുറിച്ചായിരുന്നു അടുത്ത പോസ്റ്റ്. സെപ്റ്റംബർ 5-ന് തിരുവോണാശംസകൾ നേർന്ന രാഹുൽ സെപ്റ്റംബർ 11-ന് അന്തരിച്ച PP Thankachan ആദരാഞ്ജലികൾ അറിയിച്ചു. അടുത്ത ദിവസം വടക്കാഞ്ചേരിയിൽ KSU നേതാക്കളെ മുഖംമൂടിയും കയ്യാമവും വെച്ച് കൊണ്ടുപോയതിൽ പ്രതിഷേധം രേഖപ്പെടുത്തി. ഈ ദിവസങ്ങളിൽ ഒന്നും തന്നെ പഴയതുപോലെ മുഖ്യമന്ത്രിക്കും CPM-നുമെതിരെ തുറന്നൊരു വിമർശനത്തിന് രാഹുൽ തയ്യാറായിരുന്നില്ല. എന്നാൽ ചൊവ്വാഴ്ച സ്ഥിതി വ്യത്യസ്തമായി. തിങ്കളാഴ്ച VD സതീശന്റെ എതിർപ്പിനെ പോലും മറികടന്നുകൊണ്ട് നിയമസഭയിലെത്തിയ രാഹുൽ അധിക നേരം ഇരുന്നില്ല എങ്കിലും താൻ പ്രതിഷേധം ഭയന്ന് പിന്തിരിയുന്നവനല്ല എന്ന സന്ദേശം തന്നെയാണ് നൽകാൻ ശ്രമിച്ചത്. ഭരണപക്ഷം വലിയ പ്രതിഷേധത്തിന് മുതിരും മുൻപ് തന്നെ സ്ഥലം കാലിയാക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച സഭയിലെത്താതെ പാർട്ടിയോട് കലഹിക്കാനില്ല എന്ന സൂചന നൽകി. ഇടവിട്ട ദിവസങ്ങളിൽ രാഹുൽ സഭയിൽ ഹാജരാകാനും സാധ്യതയുണ്ട്. കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിനിരയായ സുജിത്ത് 11 കേസുകളിൽ പ്രതിയാണ് എന്ന മുഖ്യമന്ത്രിയുടെ സഭയിലെ പ്രസ്താവനയ്ക്ക് മറുപടി പറയാനാണ് രാഹുൽ ചൊവ്വാഴ്ച പോസ്റ്റിട്ടത്. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, മുൻകാലത്തെ പോലെ വീണ്ടും സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ ആഞ്ഞടിച്ചതിന് ഒപ്പം സോഷ്യൽ മീഡിയയിൽ കൂടുതൽ സജീവമാകുമെന്ന സൂചന കൂടി നൽകുകയാണ് രാഹുൽ. കേസുകളിൽ പ്രതിയായതുകൊണ്ട് സ്റ്റേഷനിലിട്ട് മർദ്ദിക്കാനൊരു മാനദണ്ഡമല്ലല്ലോ എന്നാണ് കുന്നംകുളം കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട് രാഹുൽ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്.